ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. എല്ലാവർക്കും നമസ്കാരം, സ്വാഗതം. ഇന്ന് നാരായണീയം ദശകം 61 നമ്മൾ പാരായണവും അതിൻ്റെ ആ ഒരു സന്ദർഭവും ഒക്കെ ഒന്ന് നോക്കാം. ദശകം 60-ൽ നമ്മൾ ഗോപസ്ത്രീകളുടെ വസ്ത്ര അപഹരണം, അതിൽ പുറകിൽ ഒളിഞ്ഞിരിക്കുന്ന വലിയ ഒരു തത്വത്തെയൊക്കെ നമ്മൾ കഴിഞ്ഞ ഒരു ക്ലാസ്സിൽ നോക്കി. അപ്പോൾ ഇവിടെ വിപ്രപത്നികളെ, അതായത് ബ്രാഹ്മണരുടെ പത്നികളെ ഭഗവാൻ അനുഗ്രഹിക്കുന്ന ഒരു ലീലയാണ്. ബ്രാഹ്മണർ വനപ്രദേശത്ത്, വൃന്ദാവനത്തിനടുത്തുള്ള ഒരു വനപ്രദേശത്ത് യാഗം അനുഷ്ഠിക്കുകയായിരുന്നു. അപ്പോൾ വിപ്രപത്നികൾ, ബ്രാഹ്മണരുടെ പത്നികൾ, അവർ ഭഗവാന്റെ വലിയ ഭക്തകളാണ്. അപ്പോൾ ഭക്തി എന്നതിനേക്കാൾ ഉപരി ബ്രാഹ്മണർ കൂടുതൽ കർമ്മഠന്മാരായിരുന്നു എന്ന് പറയുന്നത്. അവർ ഈ യാഗം തുടങ്ങിയ, യജ്ഞം തുടങ്ങിയ ആ കർമ്മത്തിലാണ് അവർ കൂടുതൽ ശ്രദ്ധിച്ചിരുന്നത്. എന്നാൽ അവർക്ക് ഒരു ഭഗവാനിലുള്ള ആ ഒരു ഭക്തി അത്ര ദൃഢമായിരുന്നില്ല. എന്നാൽ പത്നികൾ, അവരുടെ പത്നിമാർ ഭഗവാനെ ഒരുപാട് എന്താ പറയുക, അവർക്ക് കൃഷ്ണഭക്തി അല്ലെങ്കിൽ ഭക്തി കൂടുതൽ ഉണ്ടായിരുന്നു. അപ്പം ഈ യാഗം ചെയ്യുന്ന സ്ഥലത്ത് ഭഗവാൻ എത്തിയത് ഈ ബ്രാഹ്മണ പത്നിമാരെ അനുഗ്രഹിക്കാൻ തന്നെയാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ ബ്രാഹ്മണർ പക്ഷെ ചടങ്ങുകൾക്കാണ് പ്രാധാന്യം കൊടുത്തത്. എന്നാൽ ചടങ്ങുകൾക്കല്ല പ്രാധാന്യം കൊടുക്കേണ്ടത്, ഭക്തിക്കാണ് പ്രാധാന്യം എന്ന് പഠിപ്പിക്കുന്നതായിരുന്നു ഭഗവാന്റെ ഈ ഒരു ലീലയുടെ ഉദ്ദേശം തന്നെ. അങ്ങനെ ഭഗവാൻ തൻ്റെ കൂടെയുള്ള ഗോപന്മാരും കുട്ടികളും ഒക്കെ ആയിട്ട് വനപ്രദേശത്ത് എത്തിയപ്പോൾ അവിടെ കൂടെയുള്ള കുട്ടികൾക്ക്, ഗോപന്മാർക്കൊക്കെ ഒരുപാട് വിശപ്പും ദാഹവും ഒക്കെ തോന്നിയപ്പോൾ ഭഗവാൻ അവരെ യാഗം ചെയ്യുന്ന ആ ഒരു സ്ഥലത്തേക്ക് അയച്ചു. അവിടെ പോയിട്ട് അന്നം യാചിക്കൂ എന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ എത്തിയ ഗോപന്മാർ ശ്രീകൃഷ്ണൻ്റെ പേര് പറഞ്ഞുകൊണ്ട് പറഞ്ഞു, ഞങ്ങൾക്ക് അന്നം തരൂ എന്ന് ബ്രാഹ്മണരോട് യാചിച്ചപ്പോൾ ബ്രാഹ്മണർ ഒരു മറുപടിയും പറയാതെ വെറുതെ നിന്നതേ ഉള്ളൂ. അപ്പം യഥാർത്ഥത്തിൽ അവർ ഭക്തരായിരുന്നില്ല, അവരുടെ പത്നിമാരായിരുന്നു യഥാർത്ഥത്തിൽ ശ്രീകൃഷ്ണ ഭക്തർ. അപ്പോൾ ശുഷ്കമായ കർമ്മങ്ങളിലൂടെയാണ് അവർ സ്വർഗപ്രാപ്തി നേടുക എന്നാണ് ആ ബ്രാഹ്മണരുടെ ലക്ഷ്യം. അപ്പോൾ പിന്നെ ആ ശുഷ്കമായിട്ടുള്ള കുറേ ചടങ്ങുകളും യാഗങ്ങളും ഒന്നുമല്ല ശ്രേഷ്ഠം, അതിനേക്കാളും ശ്രേഷ്ഠമാണ് എന്ന് ഈ ഭക്തി, ഭഗവാനിലുള്ള ഭക്തിയാണ് ശ്രേഷ്ഠമെന്ന് ആ ബ്രാഹ്മണർക്ക് അറിയില്ലായിരുന്നു. അതുകൊണ്ടാണ് അന്നം യാചിച്ച കുട്ടികൾക്ക് ഒന്നും കൊടുക്കാതിരുന്നത്. പക്ഷെ അതുപോലെ ആയിരുന്നില്ല ബ്രാഹ്മണ പത്നിമാർ. അവർക്ക് വേദജ്ഞാനമില്ലെങ്കിലും അവർക്ക് ഭക്തി ഉണ്ടായിരുന്നു. മാതൃത്വ എന്ന് പറയുന്ന ഒരു ഒരു ഉള്ളിലൊരു മാതൃത്വ വാസനയുണ്ടായിരുന്നു, കരുണയുണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ ഈ തിരിച്ചു വന്ന ഈ കുട്ടികളെ കണ്ട് കൃഷ്ണൻ വീണ്ടും പറഞ്ഞു, നിങ്ങൾ ഇനി പോയിട്ട് ബ്രാഹ്മണ പത്നിമാരോട് പിന്നെ അന്നം യാചിക്കൂ എന്ന് പറഞ്ഞു. അങ്ങനെ ബ്രാഹ്മണ പത്നിമാരുടെ അടുത്ത് ഈ കുട്ടികളെത്തുമ്പോൾ കൃഷ്ണൻ്റെ അടുത്തു നിന്നാണ് വന്നതെന്ന് കേട്ടപ്പോൾ ബ്രാഹ്മണ പത്നിമാർ വളരെ സംഭ്രമത്തോടു കൂടി എണീറ്റു. എന്നിട്ട് അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള നാല് വിധത്തിലുള്ള ഭോജ്യങ്ങൾ എന്ന് പറയുന്നുണ്ട്. എന്ന് വെച്ചാൽ അർത്ഥം നല്ല സ്വാദിഷ്ടമായിട്ടുള്ള ഭക്ഷണം അവർക്ക് കൊടുത്ത് ഭഗവാനും കൊടുത്തയച്ചു. അപ്പം പിന്നെ അവിടെ പരമാത്മാവിനെ അവിടെ പിന്നെ ഇവർ ഭക്ഷണം ചോദിച്ചപ്പോൾ കൊടുക്കുക മാത്രമല്ല, ബ്രാഹ്മണരവരെ തടയാൻ ശ്രമിച്ചു. പക്ഷേ അതിൽ ചില ഇവർ ഭഗവാന്റെ അടുത്തേക്ക് പോവാനും അവർ തിടുക്കം കൂട്ടി. അങ്ങനെ ചില ഒരു ബ്രാഹ്മണ പത്നിയെ ബ്രാഹ്മണൻ തടഞ്ഞപ്പോൾ ആ ബ്രാഹ്മണ പത്നി അവിടെ തന്നെ അവരുടെ ശരീരം ഉപേക്ഷിച്ച് അവർ സദ്യോമുക്തി നേടി അവർ ഭഗവാനിൽ ലയിച്ചു എന്ന് പറയുന്നു. കാരണം ഇവിടെ പരമാത്മാവിനെ പ്രാപിക്കാൻ ജീവാത്മാവിൻ്റെ ഗതിയെ തടയുന്നത് മമതാ ബന്ധങ്ങളും നമ്മുടെ പുത്ര ഭാര്യ ഭർത്തൃ ബന്ധങ്ങൾ, ഭർത്താവ് സന്താനങ്ങൾ, സമ്പത്ത് ഒക്കെ ആണെന്നുള്ള ഒരു അറിവാണ് നമുക്ക് തരുന്നത്. അപ്പോൾ കുട്ടികൾ വന്ന് ഇതെല്ലാം ചോദിച്ചപ്പോൾ ബ്രാഹ്മണ പത്നിമാരാണ് പിന്നെ അവർ ഭഗവാനിലെത്താൻ ആഗ്രഹിച്ചത്. അപ്പോൾ അവർ ഉടനെ തന്നെ ഭഗവാന്റെ രൂപം, ബ്രാഹ്മണ പത്നിമാർക്ക് ഭഗവാന്റെ രൂപം ദർശിക്കാൻ കഴിഞ്ഞു. ആ രൂപത്തെ ഭട്ടതിരിപ്പാട് വർണ്ണിക്കുന്നുണ്ട്. മയിൽപീലി ചൂടിയ, അതുപോലെ കാതിൽ കുണ്ടലങ്ങളൊക്കെ അണിഞ്ഞ, കണ്ണുകളിൽ ആർദ്രതയുള്ള കാരുണ്യമുള്ള ഭഗവാന്റെ ആ രൂപം വർണ്ണിക്കുന്നു ഭട്ടതിരിപ്പാട്. ആ രൂപം കണ്ട് അവർ ആനന്ദിച്ചു എന്ന് പറഞ്ഞു. ഭഗവാനെ അവർക്ക് കാണാൻ കഴിഞ്ഞു. എന്നാൽ ഭാര്യമാരോട് തിരിച്ചു പോവാൻ തന്നെ ഭഗവാൻ പറഞ്ഞു. കാരണം അവർക്ക് പിന്നെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. കാരണം അവർ അമ്മമാരാണ്, പത്നിമാരാണ്, അപ്പോൾ കുടുംബിനികളാണ്. അപ്പോൾ ഗാർഹസ്ത്യം എന്ന് പറയുന്നതും ഒരു യജ്ഞമാണ് എന്നുള്ള ഒരു വലിയ സന്ദേശമാണ് ഭഗവാൻ ഈ ഒരു ലീലയിലൂടെ നമുക്ക് നൽകുന്നത്. അപ്പോൾ നമ്മളെല്ലാവരും ഗൃഹസ്ഥന്മാരാണല്ലോ. അപ്പോൾ ഗാർഹസ്ത്യം ഒരു യജ്ഞമാണ്. അപ്പം നമ്മൾ വിചാരിക്കും വലിയ ഹോമകുണ്ടങ്ങളുമൊക്കെ തയ്യാറാക്കി അവിടെ അർപ്പിക്കുന്ന ഹവിസാണ് ഭഗവാനിൽ എത്തിച്ചേരുക എന്ന്. അങ്ങനെയല്ല, ഈ നമ്മുടെ ഒരു ജീവിതം തന്നെ ഒരു യജ്ഞം അല്ലെങ്കിൽ ഒരു യാഗമാക്കി മാറ്റാം, അല്ലെങ്കിൽ അത് അങ്ങനെയാണ് കാണേണ്ടത് എന്നുള്ള ഒരു സന്ദേശം ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. അതാണ് ഇവിടുത്തെ ഒരു തത്വം. അപ്പോൾ കുടുംബിനികളും പത്നിമാരും ഒക്കെ തിരിച്ചു പോവാൻ ഭഗവാൻ നിർദ്ദേശിച്ചു. അപ്പോൾ അതിന് കാരണം നിങ്ങൾ പോയാൽ മാത്രമേ ആ പകുതിയായിട്ടുള്ളൊരു യാഗമുണ്ടല്ലോ, അപ്പോൾ അവിടെ ബ്രാഹ്മണരെ അനുഷ്ഠിക്കുന്ന ആ ഒരു യാഗം അത് പൂർത്തിയാക്കാനും പത്നിമാർ വേണം. അങ്ങനെയാണ് ഒരു ഭാരത സംസ്കാരത്തിൽ പത്നിയോടുകൂടി ഇരുന്നാണ് പല യാഗങ്ങളും പൂജകളും ചെയ്യുന്നത്. അപ്പോൾ സ്ത്രീകൾക്ക് അത്രയും സ്ഥാനമുണ്ട് എന്നുള്ള ഒരു തത്വം കൂടെ നമുക്കിവിടുന്ന് മനസ്സിലാക്കാം എല്ലാ കാര്യങ്ങളിലും. പിന്നെ അപ്പോൾ സ്ത്രീകളുടെ സാന്നിധ്യത്തിലാണ് ചില യജ്ഞങ്ങളൊക്കെ പൂർത്തിയാക്കാൻ കഴിയുള്ളൂ. യജമാനനും യജമാനൻ്റെ പത്നിയും വേണം, അപ്പോഴാ യജ്ഞം പൂർത്തിയാക്കപ്പെടുകയുള്ളൂ. പിന്നെ ആ യജ്ഞം പൂർത്തിയാക്കാനും പത്നിമാർ വേണം. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ തിരിച്ച് ഗൃഹസ്ഥ ജീവിതത്തിലേക്ക് പോകണം എന്ന് ഭഗവാൻ നിർദ്ദേശിക്കുന്നു ബ്രാഹ്മണ പത്നിമാരോട്. അവരെ അനുഗ്രഹിക്കുകയും ചെയ്യുന്നു ഭഗവാൻ. കാരണം ആ അനുഗ്രഹം ലഭിച്ചപ്പോൾ തന്നെ ഈ ബ്രാഹ്മണരുടെ മനോഭാവത്തിൽ, ഇവരുടെ ഭർത്താക്കന്മാരുടെ മനോഭാവത്തിൽ വ്യത്യാസം വന്നു എന്നും ആ അനുഗ്രഹ ശക്തി അവരിൽ പ്രവർത്തിക്കുകയും അവർക്ക് തന്നെ ബോധ്യം വന്നു, യജ്ഞങ്ങളെക്കാളും യാഗങ്ങളെക്കാളും ശ്രേഷ്ഠം നിഷ്കാമമായ ഭക്തിയാണെന്ന് അവർക്ക് ബോധ്യം വരികയും അവർ തൻ്റെ പത്നിമാരോടൊപ്പം യജ്ഞം പൂർത്തിയാക്കാൻ ശ്രമിക്കുകയും ചെയ്തു. അവർ ഭഗവാനെ സ്തുതിക്കുകയും ചെയ്തു. അപ്പോൾ ഇവിടെ കർമ്മഠന്മാരായ ബ്രാഹ്മണർ അവരുടെ യജ്ഞയാഗങ്ങളേക്കാൾ ശ്രേഷ്ഠമാണ് നിഷ്കാമമായ ഭക്തി എന്ന് ബ്രാഹ്മണ പത്നിമാർ നമുക്ക് ഒരു സന്ദേശം നൽകുകയാണ്. മാത്രമല്ല ആ ഒരു ലീല വിവരിച്ചുകൊണ്ട് മേൽപ്പത്തൂർ ഭഗവാനോട് പറയുന്നു, എല്ലാ രോഗങ്ങളും ഇല്ലാതാക്കണേ ഭഗവാനെ എന്ന്. നമുക്കും അതുപോലെ പ്രാർത്ഥിക്കാം ഭഗവാനോട്, എല്ലാ പ്രയാസങ്ങളും നീക്കിത്തരണേ എന്ന് പ്രാർത്ഥിക്കാം. അപ്പോൾ 61-ാമത്തെ ദശകം വിപ്രപത്നി അനുഗ്രഹം എന്നാണ് അതിൻ്റെ പേര്. ധ്യാനം. പീതാംബരം കരവിരാജിത ശംഖചക്രകൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയീശമനിശം ഹൃദി ഭാവയാമി. നാരായണീയത്തിലെ ആദ്യത്തെ ശ്ലോകം ഒന്ന് ചൊല്ലാം. സാന്ദ്രാനന്ദാവബോധാത്മകമനുപമിതം കാലദേശാവധിഭ്യാം നിർമുക്തം നിത്യമുക്തം നിഗമശതസഹസ്രേണ നിർഭാസ്യമാനം അസ്പഷ്ടം ദൃഷ്ടമാത്രേ പുനരൊരു പുരുഷാർത്ഥാത്മകം ബ്രഹ്മതത്വം തത്താവദ്ഭാതി സാക്ഷാത് ഗുരുഭവനപുരേ ഹന്തഭാഗ്യം ജനാനാം. 61-ാം ദശകം പാരായണം ചെയ്യാം. വിപ്രപത്നി അനുഗ്രഹം. എല്ലാ ഗുരുക്കന്മാർക്കും നമസ്കാരം. മേൽപ്പത്തൂർ എന്ന മഹാഗുരുവിനെ നമസ്കരിക്കുന്നു. ഗണേശായ നമ, സരസ്വതി നമ. തതശ്ച വൃന്ദാവനതോ അതിദൂരതോ വനം ഗതസ്ത്വം ഖലു ഗോപഗോകുലൈഃ ഹൃദന്തരേ ഭക്തതരദ്വിജാംഗനാ കദംബകാനുഗ്രഹണാഗ്രഹം വഹൻ. തതോ നിരീക്ഷ്യ ശരണേ വനാന്തരേ കിശോരലോകം ക്ഷുധിതം ദൃശാകുലം അദൂരതോ യജ്ഞപരാൻ ദ്വിജാൻ പ്രതി വ്യസർജയോദീ ദിവി യാചനായ താൻ. ഗതേഷ്വതോ തേഷു അഭിധായ തേഭിതാം കുമാരകേഷ്വാധനയാചിഷു പ്രഭോ ശ്രുതിസ്ഥിര അപ്യഭിനിന്യുരശ്രുതിം ന കിഞ്ചിദ് ഊജുശ്ച മഹീസുരോത്തമാഃ. അനാദരാദ്ഖിന്നധിയോ ഹി ബാലകാഃ സമായയുരുക്തമിദം he യജ്വസു ചിരാദഭക്താ ഖലു തേ മഹീസുരാഃ കഥം he ഭക്തം ത്വയി തൈർസമർപ്യതേ. നിവേദയധ്വം ഗൃഹിണീജനായ മാം ദിശേയുരന്നം കരുണാകുലാ ഇമാഃ ഇതി സ്മിതാർത്ഥം ഭവതേരിതാഗതാ തേ ദാരകാദാര ജനം യയാചിരേ. ഗൃഹീതനാംനി ത്വയി സംഭ്രമാകുലാ ചതുർവിധം ഭോജ്യരസം പ്രഗൃഹ്യതാഃ ചിരം ധൃതത്വത്പ്രവിലോകനാഗ്രഹാഃ സ്വകൈർനിരുദ്ധാ അപി തൂർണമായയുഃ. വിലോലപിഞ്ചം ചിഗുരേ കപോലയോः സമുല്ലസത്കുണ്ഡലമാർദ്രമീക്ഷിതേ നിധായ ബാഹും സുഹൃദം സസീമനി സ്ഥിതം ഭവന്തം സമലോകയന്തതാഃ. തദാ ച കാചിത്വദ് ഉപാഗമോദ്യതാ ഗൃഹീതഹസ്താ ദയിതേന യജ്വനാ തദൈവ സഞ്ചിന്ത്യ ഭവന്തമഞ്ജസാ വിവേശ കൈവല്യമഹോ കൃതിന്യസൗ. ആദായ ഭോജാനനുഗൃഹ്യ താ പുനഃ സ്ത്വദംഗ സംഗസ്പൃഹയോഞ്ജതീർഗൃഹം വിലോക്യ യജ്ഞായ വിസർജയന്നിമാ ചകർത്ത ഭർത്യന്നപിതാ സ്വഗർഹണാൻ. നിരൂപ്യ ദോഷം നിജമംഗജാനനേ നിജമംഗനാജനേ നിരൂപ്യ ദോഷം നിജമംഗനാജനേ വിലോക്യ ഭക്തിം ച പുനർവിചാരിഭിः പ്രബുദ്ധതത്വൈസ്ത്വമഭിഷ്ടുതോ ദ്വിജൈർമരുത്വപുരാധീശ നിരുദ്ധി മേ ഗതാൻ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഈ ഒരു ദശകം 61 വിപ്രപത്നി അനുഗ്രഹം ഭഗവാൻ ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നു.
കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സർവം നാരായണായേതി സമർപ്പയാമി. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. ഓം നാരായണ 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 നാരായണ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഓം തത്സത്. ഹരേ കൃഷ്ണ.